ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചക്ക കൊണ്ട് എരിശ്ശേരി ഉണ്ടാക്കാം. ഒരു 20-25 പച്ച ചക്കച്ചുള വട്ടത്തിലരിഞ്ഞ് 2 കപ്പ് വെള്ളവും അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് കുക്കറിൽ രണ്ടോ മൂന്നോ വിസിൽ വരുന്നത് വരെ വേവിക്കണം. ചക്ക വേകുമ്പോഴേക്ക് നമുക്ക് അരപ്പ് റെഡിയാക്കാം. 1 കപ്പ് തേങ്ങായും 3 പച്ചമുളകും 2-3 അല്ലി വെളുത്തുള്ളിയും 4-5 ചുവന്നുള്ളിയും കാൽ ടീസ്പൂൺ ജീരകവും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കുക. പേസ്റ്റ് പോലെ അരയേണ്ട, തരിതരിപ്പായിട്ട് അരച്ചാൽ മതി. വെന്ത ചക്ക തവി കൊണ്ടൊന്ന് ഉടച്ചെടുക്കുക. അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് നമുക്ക് ഇതിനകത്ത് ചേർക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി നോക്കിയിട്ട് ചേർക്കാം. മിക്സി കഴുകി കുറച്ച് വെള്ളം കൂടി ചേർക്കാം. ഇരിക്കുമ്പോൾ കറി കുറുകുന്നത് കൊണ്ട് കുറച്ച് വെള്ളം കൂടി ചേർക്കാം. അടുപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടാക്കണം. തിള വന്നാലുടൻ വാങ്ങാം, തിളച്ച് പോകരുത്. ഇനി നമുക്ക് കറിയിലേക്ക് താളിച്ച് ചേർക്കാം. 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടുമ്പോൾ 5-6 ചുവന്നുള്ളി അരിഞ്ഞത് ഇട്ട് ഇളക്കി പകുതി മൂത്ത് വരുമ്പോൾ 5-6 ടേബിൾ സ്പൂൺ തേങ്ങ തിരുമ്മിയത് ചേർത്ത് ഇളക്കാം.
തേങ്ങ ചുവന്ന് കഴിയുമ്പോൾ 2 വറ്റൽമുളക് മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് മൂപ്പിച്ച് കറിയിൽ ചേർക്കാം. ചൂടോടെ കഴിക്കാം, നല്ല ടേസ്റ്റാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.